ഞങ്ങൾ ജിസാം പാർക്കിലേക്ക് പോകാണ്. ഞാൻ, റിസു, പപ്പ, ഇമ്മ, ഞങ്ങൾ നാലാളും മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഉള്ളിലേക്ക് പോവാം.
Okay, come on.
വരുമ്പോ തന്നെ കൊറേ.
ചെടികളൊക്കെ വിൽക്കാൻ വെച്ചിരിക്കണം കേട്ടോ.
പപ്പ, ഇതൊക്കെയൊക്കെ പാർക്ക്.
ആ, ഇത് വെക്കണം ഓരോന്ന്.
പപ്പ,
എല്ലാ ചെടികളും ഉണ്ട് അല്ലേ? മാങ്ങ അങ്ങനത്തൊക്കെ. ആൻഡ് പെറ്റ്സ് കേട്ടോ.
പപ്പ, ഇതൊക്കെയൊക്കെ
അത് ഓപ്പൺ ആവും, 2 മണിക്കോളം ഓപ്പൺ ആകുള്ളൂ.
മഴകളൊക്കെ കാണുന്നുണ്ട്, നല്ല വ്യൂ. ആടൊരു ചിരി.
ആയിക്കൂടി പോണേ കേട്ടോ.
പപ്പ,
ഓ, സ്റ്റെപ്പൊക്കെ
പപ്പ,
വേണോ? എഴുതി വെച്ചേക്ക്. ഇത് കണ്ടോ, നല്ല സുഖത്തിൽ കിടക്കണ കണ്ടോ.
നല്ല സോഫ്റ്റ്. അതിന്റെ തൊട്ടോക്ക് നല്ല പഞ്ഞിന്റെ സോഫ്റ്റ് ഒക്കെ ഉണ്ട്.
പഞ്ഞിന്റെ തോട്ട. എന്നാ പോരെ, നമുക്ക് അങ്ങോട്ടോ.
അതാ
ഇവിടെ ഏതൊരു പാർക്ക്, അവിടെ പോവാം. ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുക. ഭയങ്കര സ്റ്റെപ്പ് മൊത്തം കയറണം.
അയ്യോ,
ഇത് മറ്റേ റംബുട്ടാനോ
പഴുത്തിട്ടുണ്ടല്ലോ.
രസമുണ്ടാവും. ഇതാണ് നമ്മള് റോപ്പ് കണ്ടോ. നമുക്ക് 2 മണിക്ക് ശേഷം ഇതവിടെ പാർക്ക് അങ്ങോട്ട് എത്തണം. അതാണ് ഞങ്ങളെ ലക്ഷ്യം അല്ലേ? എത്തൂലേ?
അതാ അവിടെ പാർക്കുണ്ട്.
അഡ്വഞ്ചറാണ് ഫുള്ള്. വാ,
അങ്ങോട്ട് പോവാൻ പറ്റുമോ?
ആ അങ്ങോട്ട് പോയേ, അതോ തലക്കൊക്കെ പോണം. വാ, നടക്കണം. കമാൺ.
അതാ അവിടെ.
ആ പേടി നിനക്ക്?
അതൊന്ന് കണ്ടാ.
ഏത് പൂച്ചേ? ആ വ്ളോഗ് ചെയ്യാണ്. സെയിം എന്റെ പോലെ തന്നെ ഉണ്ടല്ലോ. പറ, ഞങ്ങളെ പാർക്ക് എത്താനായി ഗെയ്സ് പറയേ.
ഞങ്ങളെ
ആ ഓടെ ഓടെ പോകണ്ടോ. ഇത് പാമ്പ് കൈമേ. ഓ അടിപൊളിയായിക്കോണം. ആ എന്താണ് സാധനം? ഇതെന്താണ് ഇതെന്താണ്? ബീന്നോ? എന്താണ്? Dragon dragon.
ഈ ചിത്രത്തിൽ നമുക്ക് ഇങ്ങനെ പ്രതിമ
ഇവിടെ നിന്നാ നല്ല വ്യൂ കിട്ടും.
അതാ കുട്ടികളൊക്കെ അവിടെ ചെന്ന് കളിച്ചു.
നമ്മളെ വണ്ടി അതാക്കണം അവിടെ കണ്ടോ. പാർക്കെത്തി പാർക്കെത്തി.
അടക്കട്ടെ, നിക്കേ, അടക്കട്ടെ, ഇതാദ്യം അടക്കട്ടെ, ഇല്ലെങ്കിൽ വീഴും.
ഇതെങ്ങനെ സംഭവം?
ഏ?
ഇതിന് മേലെ കയറണം.
മേലക്കല്ല, ഇങ്ങനെ ഉരുട്ടും.
ഞങ്ങളിപ്പോൾ വലുതായിരിക്കുന്നു. വാ, ഇനി നമുക്ക് പാർക്കിൽ കളിക്കാം. നമുക്ക് പാർക്കിൽ കളിക്കാം.
എന്താ വ്യൂ നോക്ക്, ഭയങ്കര വ്യൂ.
ഇവിടെ ഇരിക്കാൻ പറ്റുമോ?
വിമാനത്തിൽ ചാടിക്കോ. ഇങ്ങോട്ട് വാ. ഇതെന്താണ്? ഇതെന്താണ്? ഏ, ഫ്ലൈറ്റോ? ആ, ഫ്ലൈറ്റ്. ആയിക്കൂടെ, അങ്ങനെ പോയിട്ട് ഇതും കൂടി വാ, ഇങ്ങോട്ട് വാ.
അതാ അവിടെ തലട്ട.
ആ ആ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അവിടെ ഇറങ്ങേ, ഇങ്ങോട്ടാ ഉരുസിക്കോ.
പപ്പ, അവിടെ വട്ടം ചുട്ടിട്ട് ഇങ്ങനെ വരുന്നതുണ്ട്. വാ.
ഉരുസിക്കോ ഉരുസിക്കോ.
ഇവിടൊക്കെ ഡ്രാഗൺ ഫ്രൂട്ട് കുഴിച്ചിട്ടിട്ടുണ്ട്.
മെല്ലടി മതിടി. ഇതുകൂടി ഇതുകൂടി, ആ മോളിൽ കൂടി വേണ്ട, ഇതുകൂടി.
ഇവിടെ എങ്ങനെ?
കയറായിമേ. നീ ഇതും കൂടി ഇങ്ങനെ ചോട്ടി ചോട്ടി വാ. ആ.
ഇമ്മ!
നോക്കിയിട്ട് നോക്കിയിട്ട് വാ, അങ്ങനെ തന്നെയാണേ. ആ നടക്കേ നടക്കേ നടക്കടി പെണ്ണേ. അനങ്ങാതിരിക്കേ. ആ നടക്കേ, മെല്ലെ മെല്ലെ, ബാലൻസ് ചെയ്തൊക്കെ, ബാലൻസ് ചെയ്തൊക്കെ. നടക്കേ, മറ്റേ പിടിച്ചു കൊടുക്കാനുണ്ട്. എടി മറ്റേ, ഓ കൈയെടുത്തല്ലേ അളകും. ആ എന്നാ ഓനെടുത്തു. ഇനി വാ, നടന്നിട്ട് ഇങ്ങോട്ട് എത്തണം. ആ നടക്കേ നടക്കേ.
അങ്ങനെ പറ്റൂല.
അങ്ങനെ പറ്റൂല, അത് പോണാണ്. നടക്കേ. ആ ആ എത്താനായി, നടക്കേ. കെട്ടിട്ട്. ഏ സക്സസ്. ടാറ്റ ബൈ ബൈ പറ. അപ്പൊ ഇനി വേറെ വീഡിയോ കാണാ പറ.
അങ്ങനെ വേറെ.
അപ്പോൾ വേറെ വീഡിയോ കാണാം.
നമുക്ക് വേറെ കറി കാണാം.
വേറെ വീഡിയോ കാണാം.
നമുക്ക് വേറെ കറി വേണം.
അപ്പൊ ശരി, ബൈ.
ശരി, ബൈ.